Kottayam Kanjirapally general ആശുപത്രി പഴയ ക്യാന്റീൻ കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമാണ്. ഉപയോഗശൂന്യമായി കിടക്കുന്ന പഴയ ക്യാന്റീൻ കെട്ടിടം ഏത് സമയത്തും തകർന്നു വീഴുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രവേശന കവാടത്തിന് ചേർന്ന് നിൽക്കുന്ന കെട്ടിടം തകർന്നു വീണാൽ വലിയ അപകടത്തിന് സാധ്യതയുമുണ്ട്.
ക്യാന്റീനിന് പുതിയ കെട്ടിടം പണിത് ഒരു വർഷം മുമ്പ് പ്രവർത്തനം അങ്ങോട്ട് മാറ്റിയെങ്കിലും കിട്ടിയിട്ടില്ല. ആശുപത്രിയുടെ പ്രവേശന കവാടത്തിന് സമീപമാണ് പഴയ കെട്ടിടമുള്ളത്. ആശുപത്രി റോഡിനും ദേശീയപാതയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കെട്ടിടം ചോർന്നൊലിക്കുന്ന നിലയിലാണ്. കെട്ടിടം പൊളിച്ചു നീക്കാത്തതുകൊണ്ട് പെട്ടെന്നൊരു മഴയുണ്ടായാൽ അഭയമായി ഈ പഴയ കെട്ടിടമാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. കൂടാതെ നിലംപൊത്തിയാൽ ദേശീയപാതയിലേക്ക് വീഴാനുള്ള സാധ്യതയുമുണ്ട്. അപകടം ഒഴിവാക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഈ കെട്ടിടം ഇവിടുന്ന് മറിഞ്ഞ് എൻ എച്ചിലേക്ക് വീണാൽ അവിടെ ഈ ആശുപത്രിയിൽ വരുന്ന രോഗികളുടെ കാത്തിരിപ്പ് കേന്ദ്രമാണ്. അതിന് മുകളിലേക്ക് വീണാൽ രോഗികൾക്ക് പല അപകടങ്ങളും സംഭവിക്കാം. അന്നേരം എത്രയും വേഗം ഈ ക്യാൻറ്റീൻ കെട്ടിടം പൊളിച്ചു മാറ്റി ഇതൊരു പാർക്കിംഗ് ഗ്രൗണ്ടായിട്ട് മാറ്റണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
പഴയ കെട്ടിടത്തിന്റെ ബലപരിശോധന നടത്തുകയോ പൊളിച്ചു നീക്കുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പിലെ കെട്ടിട വിഭാഗത്തിന് അധികൃതർ കത്ത് നൽകിയിട്ട് മാസങ്ങളായി. യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. പഴയ കെട്ടിടം പൊളിച്ച് പാർക്കിംഗ് ഗ്രൗണ്ട് ആക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Reporter, Kottayam.